ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ തിങ്കൾ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പും ഏതെല്ലാം ജില്ലകളിൽ നാളെ അവധി സാധ്യതയുണ്ട് എന്ന് സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ അധ്യയന വർഷത്തെ PLUSTWO ഒന്നാം പാദവാർഷിക പരീക്ഷ ഓഗസ്റ്റ് 18 മുതൽ ആരംഭിക്കും. പരീക്ഷയുടെ ടൈം ടേബിൾ ഉടൻ പ്രസിദ്ധീകരിക്കും. പരീക്ഷ ഓഗസ്റ്റ് 18 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിൽ നടത്താനാണ് നിർദ്ദേശം. പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം കേരളത്തിൽ ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ ഇന്ന് മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ മാത്രമാണ് നാളെ അവധി സാധ്യതയുള്ളത്. 2025 ജൂലൈ 28-ന് സെന്റ് അൽഫോൺസ ഫീസ്റ്റ് ഡേ ആചരിക്കുന്നതിനാൽ ആ ദിവസം ലോക്കൽ ഹോളിഡേ പ്രഖ്യാപിച്ചുകൊണ്ട് സെന്റ് തോമസ് കോളേജ് പാല അറിയിപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിന് പകരം ഓഗസ്റ്റ് 2, 2025 ശനിയാഴ്ച പ്രവർത്തിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നാളത്തെ അവധി സംബന്ധിച്ച് ജില്ലാ കളക്ടർമാരുടെ അറിയിപ്പുകൾ വരുന്ന മുറക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thanks for watching.